മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. റാഗിപ്പൊടി കൊണ്ട് ഹൽവയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഹൽവയാണ്. റാഗിപ്പൊടിയുടെ ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ ആ റാഗിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു ഹെൽത്തി ആയിട്ടൊരു ഹൽവ തയ്യാറാക്കി എടുക്കാം. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ഹൽവയാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർ പിന്നെയും പിന്നെയും ചോദിക്കും കേട്ടോ. അപ്പൊ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഈ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഹൽവ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഹൽവ തയ്യാറാക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്ക് ഹൽവ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രം ഒന്ന് എടുത്തു വെക്കാം. അപ്പൊ ഞാനിതാ ഒരു ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ചെറിയൊരു ചോറ്റുപാത്രം എടുത്താലും മതി. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമേ. ഇനി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒന്ന് അതും കൂടി ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബദാമും കാഷ്നട്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ട്രേ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഹൽവ ഉണ്ടാക്കുന്ന നല്ല കട്ടിയുള്ള ഒരു പാൻ എടുക്കാം. നല്ല കട്ടിയുള്ള പാത്രം എടുക്കണം, എങ്കിലേ ഉള്ളൂ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഒരു കാൽ കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ എടുക്കുന്ന കപ്പിന് വേണം ബാക്കിയുള്ള മെഷർമെന്റ്സിന്റെ എല്ലാം ഇടാനായിട്ട്. ആദ്യം തന്നെ കാൽ കപ്പ് റാഗിപ്പൊടി ഒന്ന് അരിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ടര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാതെ, ഒരു ഒന്നരയൊക്കെ തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചതാണ്. അപ്പൊ നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. അപ്പൊ വലിയ തേങ്ങ എടുക്കണേ. അപ്പൊ കട്ടിക്ക് തന്നെ തേങ്ങാപ്പാൽ ഒരു രണ്ടര കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല ശർക്കര പൊടിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ നല്ല പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ശർക്കരയാണ് ഒന്നുകൂടി നല്ലത്. അപ്പൊ നല്ല ഹെൽത്തിനും നല്ലതാണ്, ഹൽവ കറുത്ത് കിട്ടുകയും ചെയ്യുവേ. അപ്പൊ ശർക്കര ഞാൻ പൊടിച്ചത് മേടിച്ചതാണ്. ഇപ്പൊ ഉരുണ്ട ശർക്കരയാണെങ്കിൽ അതൊന്ന് ഇടിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. അപ്പൊ നമുക്ക് ആ അളവ് കൃത്യമായിട്ട് കിട്ടുമല്ലോ. അപ്പൊ ഞാനിതാ ഒരു കപ്പ് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ കട്ടകളെല്ലാം മാറ്റി നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പൊ നന്നായിട്ട് കട്ടകൾ മാറ്റിയെടുക്കാം. അപ്പൊ ഞാനിതാ ഒരു വിസ്ക് കൊണ്ട് കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ആദ്യം ഈ കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഗ്യാസ് ഒന്ന് ഫ്ലെയിം ഓഫ് ഓൺ ആക്കി കൊടുക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കട്ട കെട്ടും, അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണേ. തിളയ്ക്കുന്നതിന് വരെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പൊ ഇതാ ഞാനിതാ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ വിസ്ക് കൊണ്ട് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ കട്ടകളൊന്നും ഇല്ലാതെ കിട്ടുവേ. അപ്പൊ ഇതാ വിസ്ക് കൊണ്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പൊ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ തിളയ്ക്കുമ്പോ തന്നെ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലിന്റെ ആ ഒരു കുറുകലും റാഗിയുടെ ആ പൊടിയുടെ കുറുകലൊക്കെ ആയിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് തുടർച്ചയായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ദേ ഈ ഒരു കുറുകലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ അരമണിക്കൂറോളം ഇളക്കി കൊടുത്താലേ ഉള്ളൂ നമ്മുടെ ഹൽവ റെഡി ആവത്തുള്ളൂ. അപ്പൊ ഇടയ്ക്കൊക്കെ കൈ വിട്ടിട്ട് ഒന്ന് വിടാം കേട്ടോ. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാതെ. അപ്പൊ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ ആയപ്പോ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. വിസ്കൊക്കെ മാറ്റി കേട്ടോ. എന്നിട്ട് ഒരു സ്പാച്ചില എടുത്തിട്ടുണ്ട്. അതാകുമ്പോഴത്തേനും സൈഡിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ തൂത്തെടുക്കാമല്ലോ. അപ്പൊ ഇതാ ഇളക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഈ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഏലക്ക മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഒരു പത്ത് ഏലക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് നൈസായിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പൊ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴാ ഏലക്കയുടെ തരിയൊന്നും കാണാതിരിക്കാനായിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പൊ ഏലക്ക പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്തത് കൊണ്ടാണ് ഞാൻ അത്ര ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല നാടൻ നെയ്യാണ്, നല്ല പശു നെയ്യ്. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പൊ ഈ സമയത്ത് നെയ്യ് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ആ തേങ്ങാപ്പാലിന്റെ എണ്ണയാണ് ഈ തെളിഞ്ഞു വരുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായതുകൊണ്ട് ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരും. എണ്ണ തെളിഞ്ഞു വരുന്ന ആ ഒരു സമയത്ത്, ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ എണ്ണ തെളിഞ്ഞു വരുമ്പോഴേ തന്നെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് ഇടിച്ചെടുത്തിട്ട് ആണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി അതിലേക്ക് വെളുത്ത എള്ള് ഒരു ടേബിൾ സ്പൂൺ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എള്ള് കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ബദാമോ കാഷ്യൂനട്ടോ പിസ്തായോ അങ്ങനെ ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇത് ഹൽവ നല്ലപോലെ കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇതുകൊണ്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒഴിച്ച ആ തേങ്ങാപ്പാലിന്റെ എണ്ണയാണ് ഈ തെളിഞ്ഞു വരുന്നത്. നമ്മൾ നെയ്യൊന്നും അധികം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് ഹൽവയ്ക്ക് നെയ്യുടെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ ഈ ഹൽവയ്ക്ക് നെയ്യുടെ ടേസ്റ്റിനേക്കാളും മുമ്പിൽ നിൽക്കുന്നത് ആ ഒരു ഉരുക്കിയ വെളിച്ചെണ്ണയുടെ ആ ഒരു മണമാണ്. നമ്മൾ ആ തേങ്ങാപ്പാൽ ഉരുക്കിയെടുത്തതില്ലേ ആ ഒരു സ്മെല്ലാണ്. അപ്പൊ ഇതാ ഹൽവ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എണ്ണ ഇതുപോലെ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് ഗ്യാസിൽ നിന്ന് മാറ്റി എണ്ണ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ എണ്ണ നമുക്ക് കുക്കിങ്ങിനൊക്കെ എടുക്കാം. ഈ എണ്ണയ്ക്ക് മധുരമൊന്നും കാണത്തില്ല കേട്ടോ. അപ്പൊ കുക്കിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി ചൂടോടെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചോറ്റുപാത്രമാണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇപ്പൊ ഇതുപോലെ ഈ ഒരു ടെക്സ്ചറിൽ വേണം അലുവ നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റാനായിട്ട്. എങ്കിലേ ഉള്ളൂ മുറിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലെ കിട്ടാനായിട്ട്. കുറച്ചുകൂടെ ടൈറ്റ് ആണെങ്കിൽ വീണ്ടും വീണ്ടും ഇളക്കി കൊടുത്താൽ നന്നായിട്ട് ടൈറ്റ് ആയി കിട്ടും. അപ്പൊ ഈ ഒരു ടെക്സ്ചറാണ് കറക്റ്റ്. അപ്പൊ ഇതാ ഞാൻ എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് കറക്റ്റ് ലെവലിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ ഇതുപോലെ എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഏറെ ഇട്ടാൽ കഴിക്കാനും കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം ഒരുപാട് ഇഷ്ടമാവും അങ്ങനെയൊക്കെ കൊടുത്താൽ. ഈ റാഗിപ്പൊടിയുടെ ഒരു ടേസ്റ്റും ഈ ഹൽവയ്ക്ക് കാണില്ല. റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന കൂടി അറിയില്ല കേട്ടോ. നമ്മൾ ഈ തേങ്ങാപ്പാലില് ശർക്കര ഇട്ട് വറ്റിച്ചെടുത്തതാണെന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഹൽവയ്ക്ക്. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാമേ. അപ്പൊ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മുറിച്ചെടുക്കാം. അപ്പൊ ഇത് കണ്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഹൽവ കിട്ടിയിട്ടുണ്ട്. അപ്പൊ റാഗിപ്പൊടി കൊണ്ട് നിങ്ങൾ ഹൽവ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവുകയെ. ഹെൽത്തിനും നല്ലതാണ് ഈ റാഗിപ്പൊടി കൊണ്ടൊക്കെ തയ്യാറാക്കിയാൽ. തേങ്ങാപ്പാലും ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്, കഴിക്കാൻ പ്രായമായ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണിത്. അപ്പൊ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമന്റിലൂടെ അറിയിക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുണ്ട്, ഞാൻ ഈ ഹൽവ മുറിച്ചെടുത്തപ്പോൾ നല്ല ഇതുകൊണ്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഈ ഹൽവ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പൊ ഇതുപോലെ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഒരുപാട് താമസമൊന്നുമില്ല, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഇതുപോലെ നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ ഹൽവ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.